Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്നത് തിയേറ്ററിൽ അത്രയ്ക്ക് ശ്രദ്ധിക്കാതെ പോയ ഒരു സിനിമ Pariwar എന്ന് പറഞ്ഞ ഒരു ചിത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു സിനിമ ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി നമുക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഒരു ചിത്രം കാണാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചത്. തികച്ചും അത്ഭുതം തോന്നിപ്പോയി. കാരണം ഇത്രയും നല്ലൊരു സിനിമ തിയേറ്ററിൽ അധികം ശ്രദ്ധിക്കാതെ പോയത് എന്തുകൊണ്ട് എന്ന് തോന്നിപ്പോയി. കാര്യം ഒരു വയസ്സായ ഒരു വ്യക്തിയുടെ മരണം കാത്ത് കഴുകന്മാരെ പോലെ അദ്ദേഹത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ട് നിൽക്കുന്ന മക്കളുടെ കഥ അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ആ ഒരു ക്രൂരത രീതിയിലൊന്നും അല്ല കാണിക്കുന്നത്. നല്ല ഒരു കോമഡി കലർന്ന, അതായത് മനസ്സിനെയൊക്കെ നല്ല രീതിയിൽ സന്തോഷിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന നല്ല രീതിയിൽ ചിരി പടർത്തിയ ഒരു സിനിമ എന്ന് തന്നെ പറയാം. ഈ ഇടക്കാലത്ത് മലയാള സിനിമകൾ ഒരുപാട് സിനിമകൾ കണ്ടു. ആ സിനിമകളൊക്കെ കണ്ടതിൽ നിന്ന് ഒരുപാട് തൃപ്തി എനിക്ക് കിട്ടിയ ഒരു സിനിമയാണ് Pariwar എന്ന് പറഞ്ഞത്. ഈ ഒരു സിനിമ ഞാൻ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം തിയേറ്ററിൽ ഇത്രയും പരാജയപ്പെട്ടു പോയ ഒരു സിനിമയാണ്. ആ സിനിമ കാണണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് തോന്നുന്നില്ല. കാര്യം തിയേറ്ററിൽ പരാജയപ്പെട്ട പടമല്ലേ. പക്ഷേ ഈ ഒരു സിനിമ കാണാൻ എന്നെ പ്രേരിപ്പിച്ചത് അതിലെ ഒരു കഥാപാത്രമാണ്. അത് നമ്മുടെ ജഗദീഷ്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ സിനിമകൾ മിക്കയുള്ളതും കാണാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം നല്ല രീതിയിലുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള സിനിമകളിൽ നല്ല രീതിയിൽ അഭിനയിക്കാനും ഒക്കെ നല്ലൊരു പ്രതിഭയുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സിനിമ ഞാൻ കാണാനിടയായത്. സത്യം പറഞ്ഞാൽ കണ്ടതിൽ ഒരു നിരാശയുമില്ല. അദ്ദേഹത്തിന് കിട്ടിയ റോള് അദ്ദേഹം മാക്സിമം നല്ല രീതിയിൽ തന്നെ അതിൽ യൂസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന മറ്റുള്ള ആൾക്കാർ, ഇന്ദ്രൻസ് ആയാലും അലക്സാണ്ടർ ആയാലും ഇവരൊക്കെ ഈ ഒരു സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും നിരാശ എന്നുള്ളത് ഈ ഒരു സിനിമയിൽ ഇല്ല. നല്ല രീതിയിലുള്ള ചെറിയ ചെറിയ കോമഡികളും നല്ല രീതിയിലുള്ള സ്റ്റോറി ലൈനും പോയിട്ട് നല്ലൊരു സിനിമ, നല്ലൊരു ഫാമിലി സിനിമ എന്ന് തന്നെ പറഞ്ഞ് മുമ്പോട്ട് പോകുന്ന ഒരു സംഭവമാണിത്. നല്ല രീതിയിൽ അടിത്തറയുണ്ട്. എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് തന്നെ ഈ ഒരു സിനിമയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ക ഒരു എന്റർടൈനറായിട്ട് നമുക്ക് ഫാമിലിയുമായിട്ടിരുന്ന് കാണാം എന്നതിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പുതിയ രണ്ട് വ്യക്തികളാണ് നായിക നായകന്മാരായിട്ട് എത്തിയിരിക്കുന്നത്. അവരൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല രീതിയിൽ അന്തരീക്ഷത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടൊരു സിനിമ. ഈ ഒരു സിനിമ ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചൂസ് ചെയ്യുക Pariwar എന്ന ഈ ഒരു ചിത്രത്തെ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒരു പ്രാവശ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം പരിഗണിക്കുക. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.